പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെയല്ല പഠിപ്പിക്കുന്ന രീതികൾ, പല രീതിയിലാണ്. എല്ലാവർക്കും അവരുടേതായ എന്തെങ്കിലും ആ ഒരു രീതി വെച്ചിട്ടായിരിക്കും അവർ പഠിപ്പിച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒരേ രീതിയിലുള്ള ആൾക്കാരല്ല, എല്ലാവരും പല രീതിയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പല ടീച്ചേഴ്സും ചിലപ്പം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരേ രീതിയിലായിരിക്കും ചിലരെ പഠിപ്പിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും ആ ഒരേ രീതി എന്താ പറയുക, അത് ഓക്കെ ആവണമെന്നില്ല. പലർക്കും പല രീതിയിലുള്ള ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ, പല രീതിയിലുള്ള സ്വഭാവങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പല രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും ചിലപ്പം കൊടുക്കേണ്ടി വരിക. ഒരു ആഴ്ച ചിലപ്പോൾ ഈ കാല് വെക്കാതെ, കാലെടുത്ത് വെക്കാതെ ഓടിക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. നമ്മൾ ആ ഒരു രീതിയിൽ ഓടിച്ചേ പറ്റൂ. ഞാനൊക്കെ ആയിരുന്നു അന്നേരം പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഒരാഴ്ചയൊക്കെ കാലെടുത്ത് വെക്കാതെ തന്നെ ഓടിച്ചു. ഞങ്ങൾ കാലെടുത്ത് വെച്ച് ഓടിക്കാൻ തുടങ്ങുമ്പോഴും ഞങ്ങളെ പഠിപ്പിച്ച സാറ് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴേ കാലെടുത്ത് വെക്കണ്ട, നിങ്ങൾ അതിന് ഓക്കെ ആയിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെ, സമാധാനത്തിൽ എടുത്ത് വെക്കാം, നിങ്ങൾ ഇപ്പോഴിങ്ങനെ പോട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാം, ആയിട്ടില്ല എന്നാ പറയാം. പക്ഷെ ഞങ്ങൾക്ക് തോന്നും ആ കുഴപ്പമില്ലല്ലോ, എനിക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അന്നേരം ഇക്ക പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിയട്ടെ അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ